നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരുനാവായ എടക്കുളത്ത് ദമ്പതികൾക്ക് തീപ്പൊള്ളലേറ്റു. കാതനപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പട്ടാമ്പി സ്വദേശികളായ വീട്ടമ്മയ്ക്കും ഭർത്താവിനുമാണ് തീപ്പൊള്ളലേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
Furniture, electronics, home appliances, Thazhepalam, Thiru.
ശനിയാഴ്ച രാവിലെ 6 മണിയോടെയാണ് സംഭവം. വീട്ടിലെ ഗ്യാസ് അടുപ്പിൽ നിന്ന് വീട്ടമ്മയായ സീനത്തിന് വസ്ത്രത്തിൽ അബദ്ധത്തിൽ തീപ്പൊള്ളലേൽക്കുകയായിരുന്നു. സീനത്തിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ഭർത്താവ് മുസ്തഫയ്ക്ക് ഇരു കൈകളിലും പൊള്ളലേറ്റു. ഗുരുതരമായി പൊള്ളലേറ്റ ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പട്ടാമ്പി സ്വദേശികളായിരുന്ന ഇവർ എടക്കുളത്തെ വാടക വീട്ടിൽ താമസിച്ചു വരികയാണ്. Vettamnews, Tirur.